Wax 777 panel user ആണോ? Wax 777 panel user ആണെന്ന് പറഞ്ഞ് ക്രിപ്റ്റൺ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ റിയാക്ട് ചെയ്ത് wax 777 ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ Panel User ആണെന്നുള്ളതിന് എന്തെങ്കിലും പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചാനലും എല്ലാം ഞാൻ നിർത്തി പോവാം, അപ്പോൾ നിനക്കത് പറ്റുന്നുണ്ടെങ്കിൽ നീ ചെയ് എന്നും പറഞ്ഞിട്ട് wax 777 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
Wax 777 bro, pure international bro.
ഇതാണ് ബ്രോ റീസൺ. ഈ ഒരു റീസൺ ഉള്ളതുകൊണ്ട് പിന്നെ എങ്ങനെയാണ് bro wax 777 panel user ആവുന്നത് എന്നൊക്കെയാണ് എല്ലാവരും എന്നോട് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, wax 777 അവൻ ഒറ്റയ്ക്ക് അവന് തന്നെ ഇട്ട പേരാണ് pure international. ആ pure international എന്ന് പറയുന്നത് അത് എന്തുകൊണ്ടാണ് അവനെ തന്നെ അവൻ പറയുന്നതെന്ന് പറഞ്ഞ് അവൻ തന്നെ ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും wax 777 follow ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളൊരു ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളും മസ്റ്റായിട്ട് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് വരാം. എന്തുകൊണ്ടാണ് ക്രിപ്റ്റൺ വാക്സിനെ Panel User എന്ന് പറഞ്ഞതെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് സെൻസി യൂസ് ചെയ്ത ഒരുപാട് വ്യക്തിയായിരിക്കും. അതായത് സെൻസി ഇതുവരെ എന്താന്ന് പോലും അറിയാത്തമാരുണ്ടാവും, യൂസ് ചെയ്യാത്തമാരുണ്ടാവും, അറിഞ്ഞിട്ടും യൂസ് ചെയ്യാത്തമാരുണ്ടാവും. അപ്പം സെൻസി എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ എന്താണ് ആദ്യം പറയാം. സെൻസി എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഈ ഗെയിമിലെ സെൻസിറ്റിവിറ്റി മാറ്റിയിട്ടും അതായത് ഫോണിലെ സെറ്റിങ്സും ടോട്ടലി ചേഞ്ച് ചെയ്തു, അതിലൊരു ഡ്രൈവിംഗ് സ്റ്റൈലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ DPI സംഭവം എല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് ഒരു സെൻസി എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതാണ് ഒരു സെൻസി ഫയൽ, അതാണ് എല്ലാവരും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ wax 777 ഒരു സെൻസിയും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് വാക്സ് തന്നെ ഇന്നലെ ഒരു സ്റ്റോറിയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഇടയ്ക്ക് അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം കൂടി പ്രൊമോട്ട് ചെയ്തേക്കാം. ഇതാണ് എൻ്റെ സെൻസി ഗ്രൂപ്പ്, ആവശ്യമുള്ളവർ കയറി വാ, അല്ലാത്തവർ മാക്സിമം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഹെഡ് കയറത്തുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞ് വാക്സ് ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാക്സിനെ ഫോളോ ചെയ്തിട്ട് അതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ വാക്സ് ഒരു സെൻസി ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാക്സിൻ്റെ സെൻസി റേറ്റ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ അത് അവരവരെ ചോയ്സ് അല്ലേ, നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണം അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, അതല്ലേ നമുക്ക് കാര്യം. ഓക്കെ, അപ്പോൾ വാക്സ് കൊടുക്കുന്ന സെൻസിയുടെ വിഷയം എന്ന് വെച്ചാൽ വാക്സ് ആ സെൻസിയുടെ അഡ്മിനായിട്ട് വെച്ചേക്കുന്ന ലെവൽ ഗോഡ് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. ഈ ലെവൽ ഗോഡ് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയണമെന്നില്ല. ലെവൽ ഗോഡ് എന്ന് പറയുന്ന ഒരു പാനൽ സെല്ലറാണ്. അപ്പോൾ പാനൽ സെല്ല് ചെയ്ത് ഫേമസ് ആയ ഒരു വ്യക്തിയാണ് ഈ ലെവൽ ഗോഡ് എന്ന്. അപ്പോൾ അവനാണ് മെയിനായിട്ടുള്ള അഡ്മിൻ. ഓക്കെ, അവൻ ഇപ്പോൾ മാറി നല്ലവനായിട്ട് ഇപ്പോൾ പാനലൊന്നും സെല്ല് ചെയ്തില്ല, അതുകൊണ്ടായിരിക്കാം അവനൊരു ട്രസ്റ്റ് ആയിട്ടായിരിക്കാം അവനെ അഡ്മിനാക്കിയത്. ഓക്കെ, അതും ഒരു പ്രൂഫല്ല, മനസ്സിലായോ? ഇതൊക്കെ ക്രിപ്റ്റൺ പ്രൂഫായിട്ട് പറഞ്ഞു, പക്ഷേ അതും ഒരു പ്രൂഫല്ല, അതും പോട്ടെ. അപ്പോൾ നമ്മൾ അടുത്തൊരു വിഷയത്തിലോട്ട് വരാം. മെയിൻ പോയിന്റ് അതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ സെൻസി എന്താണെന്ന് ഞാൻ ഡെഫിനേഷൻ തന്നു. പക്ഷേ ഇവിടെ വാക്സ് കൊടുക്കുന്ന സെൻസി എന്താണെന്ന് വെച്ചാലേ വേറെ ഒന്നുമല്ല, ആ ഒരു സെൻസി ഫയലും കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് അല്ല ചേഞ്ച് ആവുന്നത്. അതായത് നമ്മൾ ആൻഡ്രോയിഡ് OBB ഡേറ്റയിൽ ഈ ഒരു സെൻസി ഫയൽ നേരെ കോപ്പി പേസ്റ്റ് ചെയ്യുക, അതായത് ഗെയിമിനെ മോഡിഫൈ ചെയ്യുക. ഗെയിമിനെ മോഡിഫൈ ചെയ്യുകയാണെന്ന് വെച്ച് നല്ല രീതിയിൽ ഹെഡും കാര്യങ്ങളും കയറും എന്ന് 100% ഉറപ്പ് തരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതായത് ആ ഗെയിമിനെ മോഡിഫൈ ചെയ്താൽ അത് വന്ന് ഹാക്കായിരിക്കും, ഇല്ലെങ്കിൽ പാനലായിരിക്കും. നമ്മൾ ഗെയിമിനെ മോഡിഫൈ ചെയ്യുന്ന അല്ല ഈ സെൻസി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു റീസണായിട്ട് വെച്ചിട്ടാണ് നമ്മൾ ക്രിപ്റ്റോൺ ഒരു വീഡിയോ ചെയ്തിരുന്നത്, മനസ്സിലായോ ഈ ഒരു കാര്യം? അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, വാക്സ് കളിച്ചതാണ്, ആൻഡ്രോയിഡിൽ കളിച്ചതിൻ്റെയും iOSൽ കളിച്ചതും മറ്റേ PCയിൽ കളിച്ചതിൻ്റെ എല്ലാത്തിനും ഗെയിം പ്ലേ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈ ഒരു സെൻസിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവന്മാർ പറഞ്ഞേക്കുന്നത്. അപ്പം വാക്സ് ഒരു സെൻസി ഇങ്ങനെ യൂസ് ചെയ്തിട്ടല്ലേ ഇടുന്നത്, അപ്പം വാക്സ് ഒരു Panel User അല്ലേ എന്നൊക്കെയാണ്. അതായത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, സെൻസി എന്ന് പറയുന്നത് ഗെയിമിനെ മോഡിഫൈ ചെയ്യുന്നതല്ല, ഫോണിലെ സെറ്റിങ്സിനെ മോഡിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവൻ കൊടുക്കുന്ന സെൻസി എന്ന് പറയുന്നത് ഗെയിമിനെയാണ് മോഡിഫൈ ചെയ്യുന്നത്. അതായത് ഗെയിമിൻ്റെ ഡേറ്റയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മൾ വരുത്തുവാണെന്നുണ്ടെങ്കിൽ അത് ഹാക്ക് തന്നെയാണ്. അങ്ങനെ ഒരു ഹെഡ് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സെൻസി യൂസ് ചെയ്താൽ ആർക്കും 100% റെഡ് നമ്പർ കയറത്തില്ല കേസ്, അത് 100% ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് കൺക്ലൂഷൻ പറയാം. അപ്പോൾ ഇത് വാക്സ് യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് എക്സാക്ട് പ്രൂഫില്ല. പക്ഷേ ഈ ഒരു സംഭവം അവൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പാനലിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ള തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളെല്ലാവരെയും മുന്നിൽ ഞാൻ കാണിച്ചത്. ഓക്കെ, അങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത് ഗെയിമിനെതിരാണ്, ഗെയിമിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷനിൽ ഓപ്പോസിറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ഈ ഒരു കാര്യം കൊണ്ടാണ് വാക്സിനെ എല്ലാവരും പാനലെന്ന് പറഞ്ഞത്, അവൻ പറഞ്ഞ് വീഡിയോ ചെയ്തത്. പക്ഷേ ഇത് വാക്സ് യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ 100% നമുക്ക് പ്രൂഫില്ല. പക്ഷേ വാക്സ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് നമ്മൾ തിരികെ വരുന്ന. Love you all and take care guys.